ജ്യേഷ്ഠനോട് ഉപ്പാക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം കിതാബിൽ പറയുന്നത് ജ്യേഷ്ഠന്മാരെ അങ്ങനെ നമ്മൾ കണ്ടത് ഞാൻ നോക്കുന്നു അങ്ങനെയൊന്നും പറയാൻ പാടില്ല അനുജനോട് മക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം നമ്മളെ മക്കൾ എന്തെങ്കിലും തുടങ്ങിയിട്ട് പൊട്ടിപ്പോയാൽ നമ്മൾ സഹായിക്കൂലേ അതേപോലെ തന്നെ അനുജൻ ഒരു ഷോപ്പ് തുടങ്ങി പൊട്ടിപ്പോയി നമ്മൾ ഹെൽപ്പ് ചെയ്യണം ഓനാരോട് വെച്ചിട്ടാണ് തുടങ്ങിയത് എന്നൊന്നും പറയരുത് ജ്യേഷ്ഠൻ അനുജന്മാരോട് ബന്ധമില്ലാതെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നടത്തിയിട്ട് എന്താ കാര്യം ജ്യേഷ്ഠനോട് വന്ധുല്ല അനുജനോട് വന്തു ഭയങ്കര സംഘടന പ്രാസ്ഥാനിക നേതാവായിട്ട് എന്താ കാര്യം അതാണ് ഇസ്ലാം പറയണത് ഇളയമ്മമാരോട് അഥവാ ഉമ്മാന്റെ ഏട്ടത്തി അനിയത്തിമാരോട് ഉമ്മാക്ക് കൊടുക്കണം പരിഗണന കൊടുക്കണം അൽ അൽഹാലു ബിമൻസിലത്തിൽ ഉമ്മീ ഹദീസിൽ കാണാം ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന അതേ കുറ്റം തന്നെയാണോ മൂത്തമ്മ ഇളയമ്മമാരെ ഇളയമ്മ ഉമ്മാന്റെ സഹോദരിമാരെ ബുദ്ധിമുട്ടിച്ചാൽ ലഭിക്കുക ആ കുറ്റം തന്നെയാണോ എന്ന് ഇമാമിങ്ങൾക്ക് ചർച്ചയുണ്ട് ഝർക്കി ഒക്കെ വീക്ഷണപ്രകാരം ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച് അതേ കുത്തൻ കുറ്റവും ശിക്ഷയും തന്നെ ഉണ്ടാകുന്ന ഇമാം ജർക്കഷി തങ്ങളുടെ ഒക്കെ വീക്ഷണം അത്ര വരെ ഗൗരവകരമായ ചർച്ചയാണ് ഉപ്പാന്റെ ഏട്ടനണിയന്മാർ ഇളയപ്പ മൂത്താപ്പമാർ ഉപ്പാക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം വലിയ കാര്യമാണ് ഈ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത് അതിന്റെ മീതെ പറക്കുന്ന ഒരു പറവിയും ലോകത്തില്ല അതുകൊണ്ടല്ലേ ആദ്യമായിട്ട് ജുബിലീല കണ്ടപ്പോൾ കണ്ടപ്പോ നബിസ് അലിസ്ലി തങ്ങൾക്ക് ഒരു ബേജാർ വന്നു ഖദീജ അടങ്ങി എന്ന് കണ്ടപ്പോൾ എന്താ പറഞ്ഞത് വല്ലാഹി അബദ തങ്ങളെ കൈവിടൂല കൈവിടൂലെ എൻ്റെ കാരണം ഒന്നാമത് പറയുന്നത് ഇന്ന കല തസീലുർ റഹിമ നിങ്ങൾ കുടുംബം എന്താ നോക്കുന്നാളല്ലേ എങ്ങനെയാ കൈവിടുക അതാണ് ഒരാൾക്ക് കിട്ടണ്ട ഒന്നാമത്തെ റാങ്ക്

മൂപ്പരം നാല് പങ്ങളിയും കെട്ടിച്ചിട്ടല്ലേ മൂപ്പരെ കല്യാണം നടത്തി ആ സർട്ടിഫിക്കറ്റ് മതി മഞ്ചന്മാരെ സ്വർഗ്ഗത്തു കെത്താൻ അതാ നമുക്ക് വേണ്ടത് പങ്ങന്മാരെല്ലാം വീട്ടിലേക്ക് ചാക്കരിയെല്ലാം കൊണ്ടിടലല്ലേ എന്താണ് പൊന്നുപോലല്ലേ പങ്ങമാരല്ലേ നോക്കല് അതാ നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല ഇതന്നെ ഏറ്റവും വലിയ ആത്മീയത അതുകൊണ്ട് ആദ്യം കൊടുക്കണ സർട്ടിഫിക്കറ്റ് ഇന്നക്കലത്തെ സിലൂർമാ തങ്ങൾ കുടുംബന്ത ചെറുക്കുന്ന ആളല്ലേ നമ്മളടുത്ത് നമ്മളെ കുടുംബം വല്ലതും പ്രതീക്ഷിച്ചു നമുക്കത് കൊടുക്കാനുള്ള കഴിവുണ്ടായി എന്നിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്നത് മുഴുവനും ഡിലീറ്റ് ഡിലീറ്റാക്കുന്ന നമ്മളെ പെങ്ങൾ ഇടക്കിടക്ക് ജ്യേഷ്ഠൻ അനുജൻ ആങ്ങളെമാര് കാണാൻ വരൂ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മളാണെങ്കിൽ ഓൾ കെട്ടിയല്ലോ എന്തെങ്കിലും നോക്കേണ്ട ആവശ്യം എന്ന അർത്ഥത്തിൽ നമ്മൾ അവരെ അവഗണിച്ചാൽ മൻ കഥ അമനിർ തോ നമ്മൾ ടുത്ത് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ ആ നഷ്ടപ്പെട്ടു നമുക്ക് ആദ്യം വേണ്ടത് ഭാര്യ മക്കൾ കുടുംബം അതുകൊണ്ടല്ലേ നാല് സ്വതക്ക പരിചയപ്പെടുത്തുന്നിടത്ത് പറഞ്ഞു ഒന്ന് പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് മോചിപ്പിക്കാനൊക്കെ അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കാനൊക്കെ ചെയ്യുന്നത് ഫീ സബീലില്ല അള്ളാൻ്റെ മാർഗത്തിൽ കുടുംബത്തിന് സ്വതക്കെയ്യുന്നതും ഇതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ കൂലിയുള്ള സ്വതക്ക നബീസുല്ലം പറഞ്ഞത് കുടുംബത്തിന് ചിലവാക്കുന്നതാ അതിന്റെ കാരണം എന്താ ബാക്കി മൂന്നും ഒരുപക്ഷെ നിനക്ക് ഫർല് കൊള്ളുന്നില്ല ഭാര്യക്ക് ചെലവിന് കൊടുക്കൽ മക്കളെ കാര്യം നോക്കൽ നിന്റെ അതിന്റെ കാരണം രണ്ടാമത്തെ കാരണം നാല് കാരണങ്ങൾ ഉണ്ട് അതിന് രണ്ടാമത്തെ കാരണം ബാക്കിയുള്ളതൊക്കെ മസലഹത്ത് ആവണമെന്നില്ല എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഉപകാരപ്പെട്ടുള്ള നീ ചിലപ്പോൾ ഒരു സമരത്തിന് സഹായിച്ചു സമരം തോറ്റേക്കാം അല്ലെങ്കിൽ കിഡ്നി രോഗിക്ക് സഹായിച്ചു വിജയിച്ചേക്കാം ഫൈലായേക്കാം കുടുംബത്തിന് അരി വാങ്ങിക്കൊടുത്ത അരി എന്തായാലും ഉണ്ടല്ലോ അവിടെ മക്കളോ ഭാര്യ ആരെങ്കിലും തിന്നുമല്ലോ മസ്ലെ തുറപ്പായിട്ടുണ്ടാവും ബാക്കി ഫത്തുഹുൽബുൽ മുജീബ് അത്തറഹീബ് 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 അത്തറീബിന്റെ വ്യാഖ്യാനത്തിൽ കാണാം അപ്പൊ കുടുംബം അത് നമ്മൾ ഒന്നാം നമ്പർ ഭാര്യക്ക് ഭാര്യ കിട്ടണില്ല മക്കൾക്ക് നമ്മൾ കിട്ടണില്ല ഉപ്പാക്കുമ്മക്ക് നമ്മൾ കിട്ടണില്ല അതങ്ങനെ വന്നു പോകാൻ പാടില്ല ഞാൻ വയ്യത്തെയാണ് ഹിജറക്ക് ും എന്റെ നീ അല്ലേ കരി പോയി എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഉമ്മാക്ക് ഗുളികമായി കൊടുത്തിട്ട് മതി സോൺ അതിന്റെ അർത്ഥം അങ്ങനെയാണ് അതൊന്നും ഇല്ലാണ്ട് ദേവത്തിനും നമ്മൾ ഇറങ്ങണ്ട ഉപ്പ ഉമ്മ ഭാര്യ മക്കൾ ഇതൊക്കെ ഏറ്റവും പ്രധാനമാണ് ലാസ്റ്റ് പാർട്ട് പറഞ്ഞാൽ നിർത്തണം നാലാമത്തത് സ്വർഗത്തിലെത്തുന്ന അമലേത് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉത്തരം വസല്ലി ബില്ലൈൽ വന്നാസു നിയാം എണീറ്റ് നിസ്കരിക്കണം ആ വലിയ വതുദില്ലു അല്ലാഹു ചിലരെ ഏറ്റെടുക്കും ചിലരെ ചിലരെ അങ്ങോട്ട് താഴ്ത്തും ചിലരെ ഉയർത്തും ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം അല്ലാഹു

നേരത്തോണ്ട് എന്നിട്ട് തഹജ്ജുസ്കരിക്കുക തഹജ്ജു പതിവാക്കാൻ കഴിയാത്തതിന്റെ കാരണം ഇമാം ഷാറാനി അറിയാഹു പറയുന്നുണ്ട് തഹജ്ജുദ് തുടങ്ങുന്നുണ്ട് പക്ഷെ പതിവാക്കാൻ കഴിയുന്നില്ല അതിന്റെ കാരണം മഹാൻ അവൾ പറയാ എന്നെ പുകഴ്ത്തണം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് ഒരാൾക്ക് സ്വന്തം തോന്നുന്നുണ്ടെങ്കിൽ അയാൾക്ക് തഹജു പതിവാക്കാൻ കഴിയില്ല ഈ വെസ്റ്റേൺ സൈക്കോളജിന്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് അത് വെസ്റ്റേൺ സൈക്കോളജി പല സ്ഥലത്തും തസവൂഫുമായി ഏറ്റുമുട്ടുന്നുണ്ട് ശരിക്ക് കിതാബും സൈക്കോളജിയും പഠിക്കാതെ മുന്നോട്ട് പോയാൽ പല സ്ഥലത്തും നമ്മൾ ചിതറിപ്പോകും നമുക്ക് തോന്നരുത് ഞാൻ ഭയങ്കര സംഭവമാണ് അങ്ങനെ തോന്നിപ്പോയാൽ ഞാൻ ബഹുമാനിക്കപ്പെടേണ്ട ആളാണ് ഞാൻ സംഭവമാണെന്ന് തോന്നിയാൽ എനിക്ക് തഹജ്ജു പതിവാക്കാൻ കഴിയില്ലെന്ന് ഇമാം ഷെറാനി റഹിമുല്ല പറയുന്നുണ്ട് ചെറിയൊരു ചരിത്രം വർക്കത്തിന് വേണ്ടി പറഞ്ഞു ചരിത്രം എന്ന് പറഞ്ഞ ഒരു രണ്ട് പേര് വർക്കത്തിന് പറഞ്ഞ് ഞാൻ നിർത്തണം ഇബിനു സീരിൻ റലി അള്ളാഹൊന്നു അഥവാ മുഹമ്മദ് ഉബിനു സീരിൻ റലി അള്ളാഹൊന്നു സഹോദരി അൻഹ വലിയ ആബിദത്താണ് നല്ല ഉമ്മമാരെ ആ എല്ലാ ദിവസവും ജുസ് ജുസ് രണ്ടു ദിവസത്തെ തഹജു കൊണ്ട് ഒരു ഹത്തു പൂർത്തിയാക്കും ആ മഹതി അവൾ വിളക്ക് കത്തിച്ചിട്ട് തഹജു ആരംഭിച്ചാൽ എണ്ണയങ്ങാനും തീർന്ന് വിളക്ക് അണഞ്ഞു പോയാൽ ആ മഹദിയുടെ ഖുർആാനിന്റെ തഹജുദിന്റെ വിറക്കത്തുകൊണ്ട് ആ ചുമരിങ്ങനെ ലേറ്റ് എത്തും പ്രകാശിക്കും തഹജ്ജുദും പ്രകാശമാണ് ഖുർആാനും പ്രകാശമാണ് അതുകൊണ്ടാണ് വിത്തറിന്റെ അവസാനത്തെ റക്കായത്തിൽ ഒരു ഹത്തുമോതി തീർക്കുന്നത് കൊണ്ട് രാത്രിയെ ഹയാത്താക്കുന്നത് കൊണ്ട് കൂടിയാണ് ദുന്നൂറയിൻ എന്ന് ഉസ്മർ അലി അള്ളാഹുനുവിന് പേര് വന്നത് ദുന്നൂറയിന്ന് കാരണം അഞ്ച് കാരണമുണ്ട് അൽ മജാലിസുൽ വഴലുണ്ട് അതിൽ ഒരു കാരണം അതാണ് നമുക്കൊക്കെ രാത്രിയായി ഹയാത്താക്കുന്ന ജീവിതം ഉണ്ടാവണം നാളെ ആഹ്രത്തിൽ ഖബറിൽ സുറാത്തുപാലത്തിൽ അവിടെ ഒക്കെ വെളിച്ചായിട്ട് വരുന്ന ഒരു ഇബാദത്താണ് തഹജ്ജുദ് അത് നമുക്കുണ്ടാവണം തഹജ്ജുസ്കരിച്ചാക്കുള്ള ഏറ്റവും വലിയ മെച്ചം എന്താന്ന് പറഞ്ഞാൽ സ്വലിഹീങ്ങളെ ബേക്കിൽ ഒളിച്ചു നിന്നിട്ട് സ്വർഗ്ഗത്ത് അങ്ങ് പോവാ അലേക്കും വിക്യാമില്ലേ നിങ്ങൾ തഹജുസ്കരിക്കണേ അതിൻ്റെ ഓഫർ എന്താ നിങ്ങൾ പറയണത് പറയാം ശരിയാണ് സാധാരണ ഒരു കാര്യം പറഞ്ഞാൽ ആപ്പിൾ കിട്ടും മുന്തിരി കിട്ടും സ്വർഗം കിട്ടും അങ്ങനെ കിട്ടും എന്നല്ലേ പറയണു ഇതെന്താ പറയുന്നത് എങ്കിൽ അത് സ്വാലിഹിങ്ങളുടെ ശരിയാണ് അപ്പൊ സ്വാലിഹിങ്ങളെ ശരിയായാലും നമ്മൾ ചെയ്യണമെന്നുണ്ടോ ആ ഉണ്ട് സ്വാലിഹിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോവാ ഇല്ലെങ്കിൽ സ്വാലിഹിടെ വേക്കിൽ ഒളിച്ചെന്നാല് അറുപത് കുട്ടികൾ ടൂറിന് പോകാനുള്ള ബസ്സിൽ അങ്ങോട്ട് കയറുമ്പോൾ അമ്പത്തൊമ്പത് കുട്ടി കേട്ടിട്ട് ഒരു കുട്ടിനോട് പറയാൻ നീ ടൂറിന് വരണ്ടതെന്ന് പറഞ്ഞു എൻ്റെ അവസ്ഥ എന്തായിരിക്കും ആരാണ് എൻ്റെ സ്വാലിഹിടെ വൈകിട്ട് അങ്ങനെ ആട്ടി ഓടിച്ച് നമ്മളെ അവസ്ഥ നമുക്ക് ആകപ്പാടെ സ്വലീഹിങ്ങളല്ലേ ഉള്ളൂ അവരുടെ ഒക്കെ ഹൃദയത്തിൽ ഇടം നേടണം കൽവിൽ ഇടം ഖാൻ ആമിന നമ്മൾ പേടിക്കാതെ സ്വർഗ്ഗത്തിലെത്ത അള്ളാഹു തൗഫിഖയുമാറാവട്ടെ ഈ നാല് കാര്യങ്ങൾ പറഞ്ഞ ഈ ഹദീസിൻ്റെ വറക്കത്തുകൊണ്ട് നമ്മളെ മജീദ്സ് അല്ലാഹു കബൂൽ ആക്കുമാറാവട്ടെ വാഹർ ധവാനുള്ള റബുൽ അസലുലൈക്കും വറഹമത്തല്ലാഹി വറക്കത്ത്